LP UP KTET Education and Child Psychology Class 20 വൈജ്ഞാനിക വികാസം വൈഗോട്സ്കി. സോവിയറ്റ് മനഃശാസ്ത്രജ്ഞനാണ് വൈഗോട്സ്കി. വൈജ്ഞാനിക വികാസത്തിന്റെ സാംസ്കാരിക സാമൂഹിക മേഖലകളിൽ ഊന്നിക്കൊണ്ടുള്ള പഠനങ്ങൾ നടത്തി. സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദത്തിന്റെ പിതാവ്. പഠനം പ്രധാനമായും ഒരു സാമൂഹിക പ്രക്രിയയാണ് എന്ന ആശയത്തെ ആധാരമാക്കി രൂപപ്പെട്ട ഒരു സിദ്ധാന്തമാണ് സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം. പഠനത്തിൽ സാമൂഹിക സാംസ്കാരിക ഘടകങ്ങൾക്ക് നൽകിയ പ്രാധാന്യം പരിഗണിച്ച് അദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തെ സാമൂഹിക സാംസ്കാരിക പഠന സിദ്ധാന്തം, സോഷ്യോ കൾച്ചറൽ ലേണിംഗ് തിയറി എന്നും അറിയപ്പെടുന്നു. ഇതിൽ മെയിൻ പോയിന്റ് സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദത്തിന്റെ പിതാവ് വൈഗോട്സ്കി. അതുപോലെ സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം എന്ന് പറയുന്നത് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം ആണ്. സോഷ്യൽ കൺസ്ട്രക്റ്റിവിസ്റ്റ് ആരാണ്? വൈഗോട്സ്കി ആണ്. നെക്സ്റ്റ് വൺ, സമീപസ്ഥ വികാസ മണ്ഡലം, zone of proximal development, ZPD. ഈ ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഓരോരുത്തർക്കും നിലവിലുള്ള കഴിവിനനുസരിച്ച് സ്വപ്രയത്നത്താൽ എത്തിച്ചേരാവുന്ന ഒരു നിലയും, അതായത് കറണ്ട് എബിലിറ്റി ലെവൽ CAL, മറ്റുള്ളവരുടെ സഹായത്താൽ എത്തിച്ചേരാവുന്ന ഒരു ഉയർന്ന നിലയും, അതായത് പൊട്ടൻഷ്യൽ എബിലിറ്റി ലെവൽ PAL ഉണ്ട്. ഈ രണ്ട് നിലകൾക്കും ഇടയിലുള്ള മണ്ഡലത്തെയാണ് വികാസത്തിന്റെ സമീപസ്ഥ മണ്ഡലം, അതായത് zone of proximal development ZPD എന്ന് പറയുന്നത്. അതായത് ഇത് നിലവിലുള്ള നില, അതായത് കറണ്ട് എബിലിറ്റി ലെവല്, ഇത് എത്തിച്ചേരാവുന്ന നില, അതായത് പൊട്ടൻഷ്യൽ എബിലിറ്റി ലെവല്. ഇതിന്റെ ഇടയിലുള്ള ഈ രണ്ട് നിലകൾക്കും ഇടയിലുള്ള മണ്ഡലത്തെയാണ് എന്ത് പറയുന്നത്? വികാസത്തിന്റെ സമീപസ്ഥ മണ്ഡലം, അതായത് സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെന്റ്, അല്ലെങ്കിൽ അത് ZPD എന്ന് പറയുന്നത്. ഈ പിക്ചർ ഓർത്ത് വെക്കുക. നെക്സ്റ്റ് വൺ, കൈത്താങ്ങ്, സ്കഫോൾഡിങ്. തനിയെ നിന്ന് പ്രവർത്തിക്കുന്നതിനെ ലക്ഷ്യമിട്ടുകൊണ്ട് കുട്ടിക്ക് നൽകുന്ന സഹായത്തെ കൈത്താങ്ങ്, അതായത് സ്കഫോൾഡിങ് എന്നാണ് വൈഗോട്സ്കി വിശേഷിപ്പിച്ചത്. ഇതിലെ കൈത്താങ്ങ് അതായത് സ്കഫോൾഡിങ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ current ability level, potential ability level, അതുപോലെ ZPD, zone of proximal development. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നന്നായി പഠിക്കുക. Thank you.